ഫണാഷ്ടശതശേഖരം ധൃതസൂർണപുഞ്ചപ്രഭം വരാഭരണഭൂഷണം തരണജാലതാമ്രം സുഖം സവജ്രലക്ഷണം സരോജരക്തേഷ്ണം നമാമി ശിരസാസുരാസുര നമസ്കൃതം വാസുകി. അപ്പം സർപ്പശ്രേഷ്ഠനായ വാസുകിയെ നമിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. നാഗക്കളങ്ങളിലും അതേപോലെ തന്നെ സർപ്പം പാട്ടിലൊക്കെ അതിൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്, ഒരു അതുല്യ പ്രതിഭയാണ് സുധീർജി. വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ മഹാഭാരതത്തിലെ ആദിപർവത്തിലാണ് ഈ നാഗങ്ങളുടെ ഉത്ഭവകഥകളെ പറ്റിയിട്ടൊക്കെ പറയണത്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയൊരു വിവരണം, എങ്ങനെയാണ് നാഗങ്ങൾ ഉത്ഭവിച്ചെന്നുള്ളതിനെ പറ്റിയിട്ടൊന്ന് വിശദീകരിച്ച.
ദക്ഷന്റെ മക്കളാണ് കദ്രുവിനത. ഇവരെ കാശ്യപന് കല്യാണം കഴിച്ചു കൊടുത്തു. ആ സമയത്ത് കാശ്യപനോട് വരം ചോദിക്കുന്നതാണ് മൂത്ത ഭാര്യയായിട്ടുള്ള കദ്രു 1000 മക്കളെ വേണമെന്നും രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വിനത 2 മക്കളെ വേണമെന്നും. അതിൽ കദ്രുവിൻ്റെ 1000 മക്കളാണ് സർപ്പങ്ങൾ. ആ 1000 മക്കളിലെ ഉത്തമന്മാരായിട്ടുള്ള അഷ്ടനാഗങ്ങൾക്കുള്ള കർമ്മമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള സർപ്പങ്ങളെല്ലാം ജനമേജയൻ്റെ സർപ്പസത്രം എന്ന് പറഞ്ഞ മഹായാഗത്തിൽ അദ്ദേഹം യാഗാഗ്നിയിലേക്ക് ആവാഹിച്ച് കൊന്നൊടുക്കി എന്നുള്ളതാണ്. വിനതയുടെ 2 മക്കളാണ് വരുന്നത്. അതിലൊന്ന് മൂത്ത മകനായിട്ടുള്ള അരുണൻ. അദ്ദേഹം സൂര്യഭഗവാന്റെ തേരാളിയായിട്ട് പോവുക ചെയ്യുന്നത്. അരുണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ തുടയില്ലാത്തവൻ എന്നുള്ള ഒരു സങ്കല്പം കൂടിയുണ്ട്. അപ്പോൾ ജനന സമയത്ത് തന്നെ അണ്ടം പൂർണ്ണമാവണതിന് മുന്നേ വിനത തട്ടി ഉടച്ചപ്പോൾ അതെ അതെ, അങ്ങനെയാണ് അദ്ദേഹത്തിന് കാല് ഇല്ലാതെ വന്നത്.
തട്ടി ഉടച്ച ദേഷ്യം.
പിന്നെ രണ്ടാമത്തെ മകനായിട്ടുള്ള ഗരുഡൻ, അദ്ദേഹമാണ് മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ട് പോകുന്നത്.
അതിൽ ഇതുണ്ടല്ലോ, എന്താ അതിൽ വേറൊരു ചെറിയൊരു ഇതും കൂടി ഉണ്ട്, ഈ ക്ഷമയില്ലാത്ത കാരണം എന്താ ശപിക്കുക അങ്ങനെ എന്തോ ഒരു അല്ലേ?
ഓ ഓ ഓ ഓ, അത് ഈ രണ്ട് ഭാര്യമാരും തമ്മിൽ ശണ്ട കൂടാണ്.
ആ തമ്മിലുള്ള ആ ഒരു ഇതില്. Okay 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 okay. Sudheerji, ഈ നമ്മുടെ ഈ സർപ്പക്കാവുകളൊക്കെ ഉണ്ടല്ലോ, ഈ സർപ്പക്കാവുകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിസ്ഥിതി സംരക്ഷണ കേന്ദ്രങ്ങളാണ്.
അതെ അതെ
അതായത് ഇന്നിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ലോക പരിസ്ഥിതി സംഘടന പോലും ഇന്ന് സർപ്പക്കാവനെ അംഗീകരിച്ച് അവർക്ക് ധാരാളം ഫണ്ടുകൾ കൊടുക്കലും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. പഴയൊരു പഴമൊഴിയുണ്ട്, എന്താ കാവ് തീണ്ടല്ലേ കുളം വെട്ടുന്നുള്ളതൊക്കെ.
അതെ അതെ,
അപ്പോൾ ഈ പരിസ്ഥിതിയായിട്ട് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളൊരു ബന്ധമാണ് ഈ പറഞ്ഞ പോലെ sarppakkavu.
sarppakkavu.
അപ്പോൾ അതനുസരിച്ച് ധാരാളം വൃക്ഷങ്ങളും പരിപാടികളും കാര്യങ്ങളുണ്ട്. വേറെ നല്ല സംഘടനകൾ വൃക്ഷങ്ങൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുത്ത് പിഴുതെറിയും. പക്ഷെ സർപ്പക്കാവിലാണെങ്കിൽ ഇതൊരു പേടിയും കാര്യങ്ങളും ഒരു ഭയ, ആ ഒരു ഇതുണ്ടാവില്ല, ആത്മീയമായിട്ടുള്ള ആ ഒരു ഇതുണ്ടാവില്ലോ. അപ്പോൾ ആ പരിസ്ഥിതിയായിട്ടുള്ള ഒരു ബന്ധത്തെ കുറിച്ചിട്ടൊന്ന് വിവരിക്കണം കേട്ടോ.
ഓ ശരി. ഈ ശരിക്കും ഈ സർപ്പക്കാടായിരുന്നു, അത് പിന്നെ സർപ്പക്കാവായി മാറി, ഇപ്പൊ സർപ്പത്തറയായി. കാരണം ജനങ്ങൾ പെരുകുന്നതിനനുസരിച്ച് ഭൂമി വലുതാവുന്നില്ലോ.
അതെ
അപ്പോൾ ഈ കാടെല്ലാം വെട്ടിത്തെളിച്ച് സർപ്പക്കാവായി. അപ്പോൾ കാടുകളിൽ വൻമരങ്ങളുണ്ടായിരുന്നു. അതിൽ വെള്ളം ശേഖരിച്ചിട്ട് അതിൻ്റെ വേരുകളിൽ കൂടിയിട്ടാണ് ഭൂമിയിലേക്ക് അത് പാസ് ചെയ്തിട്ട് അതിൻ്റെ പരിസരത്ത് സർപ്പക്കാവുള്ള പരിസരങ്ങളിൽ കിണറുകളും കുളങ്ങളൊന്നും വറ്റിയിരുന്നില്ല. ഇന്നിപ്പോൾ ആ സംഭവങ്ങളൊക്കെ വെട്ടി തെളിയിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടി മണിസൗധങ്ങൾ കെട്ടി വന്നപ്പോൾ മറ്റേ മരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അതിൽ കൂടി നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ കിട്ടാത്തൊരു സാഹചര്യം വന്നു. പിന്നെ മാത്രമല്ല ഈ കാവുകളിലും കാടുകളിലൊക്കെ സർപ്പങ്ങൾ അവർ ഈ വിഷാംശമുള്ള വായു സ്വീകരിച്ചിട്ട് നമുക്ക് നല്ല ഓക്സിജൻ പ്രദാനം ചെയ്ത് തന്നിരുന്നു.
ഓക്സിജൻ പുറത്തു.
അപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു നമുക്ക്. അപ്പം നമുക്ക് ആരോഗ്യപരമായിട്ടും ശാരീരികമായിട്ടൊക്കെ വിഷമങ്ങളൊക്കെയും ഈ കാവുകളും കാടുകളൊക്കെ നശിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ കാവുകളിലുള്ള നല്ല മരങ്ങളിൽ ഔഷധ സസ്യങ്ങളുണ്ടായിരുന്നു.
അതെ, അതിന്റെ കാറ്റൊക്കെയാണ് നമ്മൾ ശ്വസിക്കുന്നത്, നമ്മൾ തട്ടി എടുക്കുന്നത്.
അതെല്ലാം നമുക്ക് നിലനിൽക്കാൻ വേണ്ടി ശ്വസിക്കുന്ന. അതെ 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 അതെ,
ശരി ശരി. അപ്പൊ പരിപൂർണ്ണ ആരോഗ്യമായിട്ടുള്ളൊരു വ്യവസ്ഥിതിയാണ് ശരിക്കും sarppakkavu ഉണ്ടാവുന്നത്.
ഒരു അന്തരീക്ഷം. അതെ, സർപ്പക്കാവുകൾ അതന്നെ.
Okay okay okay. സുധീർജി, നമ്മളിപ്പോ ഈ കളങ്ങളൊക്കെ ഉള്ള നാഗക്കളങ്ങൾ, അപ്പൊ അതിൽ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ കുറെ കളങ്ങളുടെ പേരൊക്കെ പഴയ താളിയോല ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. അതായത് എന്താ വിചാരിച്ചാൽ 10-28ഓളം കളങ്ങളോട്ടുണ്ട് തോന്നുന്നു.
ഓ, പവിത്രക്കെട്ട്, നൂൽപവിത്രം.
ഈ ഭരണിക്കെട്ട്, ചിത്രകൂടം, ഇരട്ട കടുന്തടി, പിന്നെ അഷ്ടപാ പവിത്രക്കെട്ട്, തെറ്റിപ്പൂക്കെട്ട് തുടങ്ങിയിട്ടുള്ള കുറെ കളങ്ങളുടെ കാര്യങ്ങളുണ്ട്. അത് ഈ പഞ്ചവർണ്ണ പൊടികളെ കൊണ്ടൊക്കെ എന്താ വിചാരിച്ചാൽ അണിയിച്ചൊരുക്കിയ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ആ നാഗക്കളങ്ങളുടെ ചടങ്ങുകൾ, അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് മനുഷ്യൻ.
അതെ അതെ.
അതായത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ധ്യാനാവസ്ഥയിലൊക്കെ എത്തുന്നു. കാരണം വിചാരിച്ചാൽ അതിൻ്റെ ആ ഒരു എന്താ അതിന് പറയുക, അതിൻ്റെ ആ വർണ്ണങ്ങളും അതിൻ്റെ ആ രൂപങ്ങളും ഘടനകളൊക്കെ അങ്ങോട്ട് കാണുമ്പോഴേ, അപ്പൊ അതൊന്ന് വിസ്തരിച്ചെങ്ങനെ അതിൻ്റെ പരിപാടികൾ കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്നത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങളുള്ള കളങ്ങളായാലും അതുപോലെ ഒരു ദിവസത്തെ കളമായാലും അഷ്ടനാഗക്കളത്തിനോട് കൂടിയിട്ടാണ് തുടങ്ങുക.
അഷ്ടനാക്കളാണ് പ്രാമുഖ്യമായിട്ട്. ആ ശരി ശരി.
അതെ അതെ, അഷ്ടനാഗക്കളമുണ്ട്, സന്താനക്കളം, അതുപോലെ നാഗേഷിക്കളം, നാഗരാജാവിൻ്റെ കളം, ഭൂതക്കളം.
ആ
ഈ നാഗക്കളത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കളമാണ് അനന്തശയനം. ഭഗവാൻ അനന്തന്റെ മുകളിൽ പള്ളിമത്തയായിട്ട് കിടക്കുന്ന രൂപമാണ് വരയ്ക്കുക. അത് വരയ്ക്കുന്നത് പോലും ആരും കാണാൻ പാടില്ല എന്നുള്ളതാണ്. 41 മുഴം കച്ചയും കൊണ്ടൊക്കെ മറിച്ചിട്ട് വേണം ആ കളം വരയ്ക്കാൻ.
ഓ അത് ശരി.
ഇതൊക്കെ ചെയ്താലും ഈ സർപ്പങ്ങളുടെ നിധി നിക്ഷേപങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് നാഗഭൂതത്താൻ.
ആ ആ
അദ്ദേഹത്തിനുള്ള ഒരു കളം ഭൂതക്കളം എന്ന പേരിൽ അതും കൊടുക്കണം.
ഓ
പിന്നെ ഇതിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ള പൊടികളാണ്. അതിൽ ശരിക്കും പഞ്ചവർണ്ണ പൊടികൾ.
ആ ഈ പഞ്ചവർണ്ണപ്പൊടികൾ എന്ന് പറഞ്ഞാൽ
അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം പച്ചപ്പൊടിക്കാണ്. ഉത്രാടത്തിലിത്തി സമമുള്ള മഞ്ചാടി ചെന്തൂരി കരപത്രവും ചതുർവിധം ഏതെങ്കിലും കിട്ടുകിൽ പെട്ടെന്നൻപൊടി ഇടിച്ചുണക്കി വടിവോടൊത്തുള്ള ചൂർണത്തിനാൽ സർപ്പം തന്നോടെ ചിത്രം എഴുതുകയിൽ ഏറ്റവും പ്രസാദിച്ചിരുന്നുള്ളതാണ്. പ്ലാവിൻ്റെ മുകളിലത്തെ ഇത്തിക്കണ്ണി, ചെന്തൂരി, അണ്ണക്കര, അതുപോലെ മഞ്ചാടി, ഈ 4 ഇലകളാണ് സർപ്പക്കളത്തിന് ഉപയോഗിക്കുക. അതിലേറ്റവും കൂടുതൽ നല്ല കളറ് കിട്ടുന്നത് മഞ്ചാടിയുടെ ഇലയ്ക്കാണ്. പിന്നെ വാഗപ്പൊടി എന്ന് പറഞ്ഞാൽ സർപ്പങ്ങൾക്ക് വിരോധമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതും ഈ വാഗപ്പൊടിയാണ്. വീട്ടുകാർക്ക് പണി കുറവാണ്, അവരെല്ലാവരും ഈ പൂജാ സ്റ്റോറിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഓ ശരി. നമ്മൾ പിന്നെ അത് സ്വയമായിട്ട് ഉണക്കി പൊടിച്ചിട്ട് അങ്ങനെ ചെയ്യണതല്ലേ.
അതെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
കാരണം എന്താ വെച്ചാൽ ഇത് പ്രത്യേകിച്ച് മറ്റുള്ള ദൈവങ്ങളെ പോലെ നാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു അതാണ്.
അതെ അതെ അതെ. അപ്പോൾ ആ വാഗപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് നെന്മേനി വാഗയുടെ ചാറെടുത്തിട്ടാണ് വിഷമിറക്കാൻ വേണ്ടി വിഷാരികൾ ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്.
ഓ ഓ ഓ
അപ്പോൾ ആ നമ്മൾ കർമ്മം ചെയ്തിട്ട് ഇവർക്ക് സർപ്പങ്ങൾക്ക് അവരെ പവർ കൂട്ടി കൊടുക്കുക. അപ്പോൾ നമ്മളതിൽ ഉപയോഗിക്കുന്ന പൊടികൾ വിരുദ്ധമുള്ള പൊടിയായി കഴിഞ്ഞാൽ അതിന് പവർ നഷ്ടപ്പെടില്ലേ ചെയ്യുക.
അതെ അതെ
പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ അരിപ്പൊടി, ഉമി കരിച്ചിട്ടുള്ള കൃഷ്ണപ്പൊടി, പിന്നെ മഞ്ഞളും ചുണ്ണാമ്പും കൂട്ടി കലർത്തിയിട്ടുള്ള ചുവന്ന പൊടി. ഇങ്ങനെ 5 പൊടികളാണ് നമ്മൾ സർപ്പക്കളത്തിന് ഉപയോഗിക്കുക. പിന്നെ ഈ പൊടികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള കളറുകൾ വേറെയും ഉണ്ടാക്കാൻ പറ്റും.
അത് ശരി, അത് ശരി.
അങ്ങനെ നമ്മൾ ഈ കളമൊക്കെ വരച്ച് വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്താനുള്ള ഒരുക്കുകളെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് മറ്റേ മറ്റേ മുറം പൂജ എന്ന് പറയും. അത് ഗരുഡ പൂജ എന്നുള്ള സങ്കല്പത്തിലാണ്.
അത് ശരി.
സർപ്പങ്ങളെ ശത്രുവായിട്ടുള്ള ഗരുഡനെ മാറ്റി നിർത്തി, പൂജ കൊടുത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാലാണ് കാവിൽ നിന്ന് നാഗങ്ങൾക്ക് ഈ പന്തലിക്ക് വരാൻ അർഹതയുള്ളൂ.
ഓ ഓ
അല്ലെങ്കിൽ ഭഗവാനെ പേടിയായതുകൊണ്ട് പന്തലിക്ക് വരില്ല, അവര് വരില്ല.
ഓ അവർ വരില്ല. അത് ശരി, അത് ശരി. ഓ ഓ ഓ
അപ്പം അതുകൊണ്ടാണ് ഈ മുറം ഈ കളത്തിലെ പൂജാരിക്ക് കളത്തിക്കൈമളെന്ന് പറയും. അത് പണ്ട് കാലത്ത് പറയുന്നത് കുട്ടനാടില്ലാത്ത ഭട്ടത്തിരിപ്പാട് എന്നുള്ള സ്ഥാനമാണ് ഈ കളം പൂജാരിക്ക്.
ആ ഓ ശരി, അത് ശരി.
അപ്പം അങ്ങനെ ആ മറ്റേ നമ്മളൊക്കെ കാണ്ടാർവനത്തിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഈ ഇവിടെ മധ്യ കേരളത്തിലുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നത് സർപ്പകളത്തിൽ
അപ്പോൾ ഇതിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ പൗരാണിക ബന്ധം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോരുകയാണ്.
തുടർച്ചയായിട്ട് വരുന്നുള്ളൂ. അതെ അതെ അതെ. അപ്പം അങ്ങനെ എന്നിട്ട് ഈ കളം മറ്റേ മുറം പൂജ കഴിഞ്ഞിട്ട് പിന്നെ നാഗങ്ങളെ ആവാഹിച്ചു കൊണ്ടുവരുന്നത് കളത്തിലിരിക്കുന്ന കോമരക്കുട്ടികളും കളത്തിക്കൈമളും പുള്ളുവനും അതുപോലെ മറ്റേ നാലാമടത്തുള്ള സ്ത്രീകളും ഒക്കെ കൂടിയിട്ടാണ് താലം എഴുന്നള്ളിപ്പോടുകൂടി കാവിൽ പോയി നമ്മൾ ഈ ചിത്രപീഠ ഈ പാൽക്കിണ്ടിയുണ്ട്, പാൽക്കിണ്ടിയിൽ നിന്ന് നമ്മൾ കിണ്ടിയുടെ മുരടിൽ കൂടി ചിത്രപീഠത്തിൻ്റെ മുകളിലേക്ക് പാലാടിക്കുമ്പോഴാണ് ആ മുരടിൽ കൂടിയാണ് നാഗങ്ങളുടെ ചൈതന്യം കളത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ് സങ്കല്പം.
ഓ അത് ശരി, അത് ശരി, അത് ശരി. ഓ
അങ്ങനെ എന്നിട്ട് ആ പാൽക്കിണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അതിൽ നിന്നും പാലെടുത്തിട്ടാണ് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാല്, പുണ്യാഹം, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി, ഇളനീര് വെള്ളം, ഗോസ്തരണം അതെല്ലാം കൂടി കൂട്ടി കുഴമ്പാക്കിയിട്ട് നാഗങ്ങൾക്കുള്ള നൂറും പാലും നേദിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ
അതിനുശേഷം ഭദ്രകാളി പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള അഴല് പൂജയുണ്ട്. അഷ്ടദിക്പാലകരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പൂജയുണ്ട്.
പൂജയുണ്ട്.
പിന്നെ ഈ പ്രപഞ്ചം മുഴുവനും ചൂടും വെളിച്ചം പ്രദാനം ചെയ്തു വരുന്ന സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പുള്ളുവ സമുദായക്കാർ Tiri uzhichil എന്ന് പറഞ്ഞ നടത്തുന്നത്.
തിരുവിഴിച്ചല്.
അതിനുശേഷമാണ് ഗണപതിയും സരസ്വതിയൊക്കെ പാടി നമ്മൾ ഈ മഹാഭാരത സർപ്പസത്രം കഥകളിലെ നല്ല നല്ല ഭാഗങ്ങളൊക്കെ പാടിയിട്ട് ഓരോ ദിവസവും ഈ വർണ്ണനകൾ സ്തുതികളായിട്ട് വരുന്നത്.
ഓ ഓ ഓ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് ശരി, അത് ശരി.
അങ്ങനെ.
Okay okay. സുധീർജി, ഇപ്പൊ നമ്മൾ ഈ നാഗക്കളത്തിന്റെ കാര്യം ഇപ്പൊ വിസ്തരിച്ച് പറഞ്ഞല്ലോ. അപ്പൊ അത് നമ്മൾ ഈ ക്ഷേത്രങ്ങളിലും അതേപോലെ തന്നെ ചില തറവാടുകളിലൊക്കെ അല്ലെ അങ്ങനെ പോവാറുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണത്, ഒറ്റയ്ക്കാണോ അതോ ഇപ്പൊ നമ്മളിപ്പോ എന്തായാലും ഈ പഞ്ചവർണ്ണപ്പൊടി കാര്യങ്ങളൊക്കെ സഹായിക്കാനും അതിൻ്റെതായ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഇത്?
അത് കൂടെ ആൾക്കാരുണ്ട്, നമ്മളാ ഭാര്യയുണ്ട്, മക്കള് ഒക്കെ ഉണ്ട്, ഭാര്യയും മക്കളും.
ആ എവിടെ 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 എവിടെ? ആ ശരി ശരി ശരി, ഓക്കെ.
ഇതാ വന്നുകൊണ്ടിരിക്കണ ഓരോരുത്തർ ഓരോരുത്തരായിട്ട്.
ആ ആ ആ ആ ആ വരൂ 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 വരൂ. ഓ ശരി ശരി ശരി. അപ്പൊ ഇത് നമ്മുടെ ഫാമിലിയാണ്.
അതെ അതെ അതെ, ഒരു ആൺകുട്ടി.
ആ, രണ്ട് പെൺപിള്ളേരും ഒരാൺകുട്ടി.
ആ പാരമ്പര്യം നിലനിർത്തണ്ടേ?
ഓക്കെ, പാരമ്പര്യം. ശരി, അത്
മോന്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ഏപ്രിലായിരുന്നു അരങ്ങേറ്റം തിരിയൊഴിച്ചില്ലേ.
അതെ. ആ ആ ആ
നമ്മളെ പുതുശ്ശേരി മണ്ഡല എന്ന് പറഞ്ഞിട്ടുള്ള തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം ഉണ്ടായിരുന്നത്.
അതെ. ഓ ശരി ശരി ശരി.
അതിനുശേഷം ഇപ്പോൾ ഒരു 4, 8, 10 ഇതിലായി.
ആ, ഇതിപ്പോ ഈ ഗുരുപരമ്പര പോലെ പാരമ്പര്യമായിട്ട് കൈമാറുന്ന ഒരു ഇതാലോ.
അതെ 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 അതെ.
ശരി ശരി. ആ, അപ്പൊ ഇവര് എങ്ങനെ ഇവരുടേതൊക്കെ എങ്ങനെ ചേച്ചിയുടെ ആ ആ ആ ഉം.
ഇത് മറ്റേ ഇവർക്ക് എന്താ വെച്ചാലേ ഈ സർപ്പക്കളത്തില് ഒരു സ്ത്രീയെങ്കിലും അതിൽ പൊടിയിടണം എന്നുള്ളതാണ്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
കാരണം ഇവർക്കാണ് സ്ഥാനം വരം കിട്ടിയിരിക്കുന്നത്.
ഓ ഓ, അത് ശരി അത് ശരി.
അപ്പൊ ആ ഇല്ലത്തെ അന്തർജനം എന്ന് പറഞ്ഞിട്ടുള്ള ആ ചിരിതയും നമ്മുടെ ആ പിന്മുറക്കാര് എന്നുള്ള സങ്കല്പത്തിലാണ് ഇവര് സ്ത്രീകളെ നമ്മൾ കൊണ്ടു നടക്കുന്നത്.
ആ, അത് ശരി അത് ശരി. ഓ ഓ ഓ, അത് ശരി അത് ശരി.
അപ്പൊ ഇവര് പണ്ട് കാലത്തൊക്കെ ഇവര് മറ്റേ കുടം കൊട്ടുക, ഞങ്ങൾ വീണ, പുരുഷന്മാര് വീണ വായിക്കുക, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു.
ഏ, ഓ ഓ, അത് ശരി.
അപ്പൊ ഇപ്പൊ എന്ന് വെച്ചാല് ചിലര് കുടം കൊട്ടും, ചിലര് അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്.
ഓ, അത് ശരി അത് ശരി.
പിന്നെ പുല്ലുവോത്ഭവസ്യൻ എന്നാണ്, പുല്ലിൽ നിന്നും ഉത്ഭവിച്ചവനാ.
ആ ആ ആ
ആ പുല്ലുവോത്ഭവസ്യനാണ് ലോപിച്ച് ലോപിച്ച് പുള്ളുവനായി മാറിയത് എന്നുള്ളതാണ്.
ആ, അങ്ങനെയുണ്ട്.
ആ, അതാണ്.
ഓ, അത് ശരി അത് ശരി. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഒരുവിധം ഈ Nagaradhana ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫേമസ് ക്ഷേത്രങ്ങൾ, അവിടെയൊക്കെ നല്ല തിരക്കാണ്.
ഉവ്വ,
അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു പരിഹാരമായിട്ട് ആശ്രയിക്കുന്ന ആത്മീയ കേന്ദ്രങ്ങളല്ലത്.
അതെ അതെ.
അപ്പൊ ഈ സർപ്പദോഷങ്ങളൊക്കെ എങ്ങനെ സംഭവിക്കണത്, അതേപോലെ തന്നെ അതിൻ്റെ ഒക്കെ കുറെ പ്രതിവിധികൾ ഉണ്ടാവുമല്ലോ, അതൊന്ന് എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, കാരണം വെച്ചാൽ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു ഇതൊന്ന് പറയാ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ, ഓ ശരി. സർപ്പക്കാവുകളൊക്കെ വെട്ടിത്തെളിയിച്ചിട്ടേ അറിയാതെയൊക്കെ ഇവര് കാവുകളൊക്കെ വെട്ടിത്തെളിയിക്കുക, അതല്ലെങ്കിൽ യാദൃശികമായിട്ട് സർപ്പങ്ങളെ കൊല്ലുക. അത് നല്ല നല്ല സർപ്പങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ കൊന്നു കഴിഞ്ഞാലാണ് ഈ ശാപങ്ങളായിട്ട് വരുന്നത്.
ഓ,
അത് വെള്ളപ്പാണ്ട്, കുഷ്ഠം, അങ്ങനെയുള്ള ചൊറി, ചരങ്ങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ശരീരത്തിൽ കാണിക്കുക. അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളായിട്ട് വരുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഉപാധികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ആയില്യം നാൾക്ക് സർപ്പക്കാവുകളിൽ പൂജ പാലും നൂറും കൊടുക്കാൻ വേണ്ടി പറയും. അതല്ലെങ്കിൽ കാവിൽ ആടിച്ചിട്ടുള്ള എണ്ണ ശരീരത്തിൽ തേക്കാൻ വേണ്ടി പറയും.
കേൾക്കാം.
പിന്നെ അത് അതിൻ്റെ ചിട്ടയായിട്ടുള്ള മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ നല്ല വ്രതത്തോട് കൂടിയിട്ടൊക്കെ ഇരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള കർമ്മ ഒരു പരിഹാരങ്ങളൊക്കെ ആയിട്ട് കാണാം, ചെയ്യാ പറഞ്ഞു കൊടുക്കാറുണ്ട്.
പരിപാടി.
പിന്നെ സാമ്പത്തികമുള്ളവർക്കാണെങ്കിൽ ഇതേപോലെ തന്നെ മറ്റേ കളമ്പാട്ടായിട്ട്.
ആ, കളമ്പാട്ടായിട്ട് നടത്തുക.
ആ അതെ അതെ. ആ
അത് ഈ പാരമ്പര്യമായിട്ട് ചില വീടുകളിലൊക്കെ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് ദോഷങ്ങൾ കാണും.
ഉവ്വ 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 ഉവ്വ.
അതായത് അച്ഛൻ, അമ്മ, പിള്ളേര്, മരുമ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പാട്ട് വരുമ്പോൾ അപ്പോഴാണ് ഈ കളങ്ങളൊക്കെ അല്ല ഒന്നും കൂടി നല്ല പ്രതിവിധിയായിട്ട് വരിക.
അതെ അതെ അതെ. ആ അതെ അതെ.
കാരണം അവരുടെ തറവാടിന്റെ.
ഉത്സവം, അവരുടെ ഉത്സവം കൂടിയിട്ടാണല്ലോ.
ഓ
നമ്മളിപ്പോ ക്ഷേത്രങ്ങളിൽ മറ്റേ പൂരം നടത്തുന്ന പോലെ തന്നെ ഈ നാഗങ്ങളുടെ ഉത്സവമാണ് കളമ്പാട്ട്.
ആ
ആ വാദ്യങ്ങളും പാട്ടും പൂജകളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയ കേമായിട്ടുള്ള സംഭവമാണ് അത്.
ഓ
അപ്പൊ അവരുടെ പിറന്നാളായിട്ടുള്ള ദിവസങ്ങളിൽ പ്രതിഷ്ഠാദിനത്തിനൊക്കെ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ കൊല്ലത്തിൽ കൊല്ലത്തിൽ നടത്തുന്നവരുണ്ട്.
ഓ ചെയ്യണ പോലെ
അപ്പൊ ആ കളമ്പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഉത്സവമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്.
ആചരിക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതാണ് അതിൻ്റെ ആ ഒരു പരിഹാരം, പ്രതിവിധി.
അതെ, അതിനുള്ളൊരു പ്രതിവിധി.
Okay okay okay.
അതെ അതെ അതെ.
ആ സുധീർജി, ഇപ്പൊ നമ്മൾ ഈ നാഗങ്ങളെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് പ്രതിപാദിച്ചു. ഇപ്പൊ അതിന്റെ ഉത്ഭവങ്ങള്, അതേപോലെ തന്നെ ആ കളങ്ങളുടെ പ്രാധാന്യങ്ങള്, ഈ ഇതിനെ പറ്റിയിട്ട് നമ്മുടെ മുള്ളൂർക്കര ഒരാളൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു Nagaradhana ഹൈന്ദവ ജീവിതത്തിൽ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഓ, എനിക്കത് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ടല്ലേ? ആ ആ ആ
എൻ്റെ അടുത്തുണ്ട്. പിന്നെ മാത്രമല്ല ഞാൻ പോകുന്ന ഒട്ടുമിക്ക കാവുകളിലും ഈ പുസ്തകത്തിനെ കുറിച്ച് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
പുസ്തകം. അതെ, ഓക്കെ ഓക്കെ. സുധീർജി, ഇപ്പൊ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഈ Nagakalam അതേപോലെ തന്നെ സർപ്പപ്പാട്ടിനോട് കൂടിയിട്ടൊക്കെ പോകാറുണ്ടല്ലോ. അതേപോലെ തന്നെ അനവധി പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെയൊക്കെ വായിച്ച പത്രത്തിൽ വായിച്ച പോലെ അതിലൊക്കെ കണ്ട പോലെ തോന്നുന്നുണ്ട്. അതായത് തിരുവിഴിച്ചില്, അങ്ങനെ റീജിയണൽ തിയേറ്ററിൽ തൃശ്ശൂരിൽ, അങ്ങനെ എന്തൊക്കെ കുറെ അടിപൊളി മറ്റേ എന്താ പറയുക പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ അതിനെ പറ്റിയിട്ട് ആ വിദേശ രാഷ്ട്രങ്ങളിൽ ഇതിന്റെ ഒരു പ്രത്യേകതയും ഈ പുരസ്കാരങ്ങളുടെ കാര്യം ഒന്ന് സൂചിപ്പിച്ച ഉപകാരമായി.
അല്ലേ, ഈ വിദേശ രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളണ്ടിലെ ബ്രേവ് ഫെസ്റ്റിവലിലാണ് ഞങ്ങൾ പോയത്. അവിടെ കളമെഴുത്തും സർപ്പം പാട്ടും തിരിയൊഴിച്ചിലും കളം മായ്ക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വളരെ അനുഷ്ഠാനത്തോടു കൂടിയിട്ട് തന്നെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റി. പിന്നെ ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ടൂറിസം പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ തിരുവൊഴിച്ചിലും കളമെഴുത്തും ഒക്കെ നടത്തി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ മറ്റേ ചണ്ഡീഗഡിലും അതുപോലെ ലുധിയാനയിലൊക്കെ പരിപാടി നടത്തി. അവിടെ അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടാണ് പരിപാടി ഉണ്ടായത്. അപ്പം അങ്ങനെ ആ മാത്രമല്ല, നമ്മൾ ഈ പുറത്തേക്ക് നമ്മൾ കാവുകളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും പൊതുവേദികളിലേക്ക് ഇറങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് കേരള ഫോക്ലോർ അക്കാദമി 2012 ഫോക്ലോർ അക്കാദമിയുടെ ഒരു അവാർഡ് തന്ന് പരിഗണിച്ചത്.
അതാണ് ഞാൻ പത്രത്തിൽ വായിച്ചു തോന്നുന്നു.
അതെ അതെ അതെ. അപ്പം അതിനുശേഷം ഒട്ടനവധി സംഘടനകളും ഒക്കെ നമ്മളതിനെ പരിഗണിക്കലും അവരെ ഉപഹാര സമർപ്പണം ഒക്കെ നമുക്ക് കിട്ടേണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒക്കെ ഫലമായിട്ട് തന്നെയാണ് നമുക്ക് കുറച്ചധികം സിനിമകളിലും ഒക്കെ വർക്ക് ചെയ്യാനൊക്കെ ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്.
ആ സിനിമകളുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആലോചിച്ച് ഞാൻ ഏത് സദാനന്ദന്റെ സമയോ അതിലെന്താ മറ്റേ അയ്യോ ദിലീപിന്റെ എന്തൊരു ഒരു പാട്ടൊക്കെ കണ്ട പോലെ അത് എങ്ങനെയത്?
ആ നാവൂർപാട്. അതെ അതെ അതെ. അത് എന്ന് വെച്ചാലേ, അത് നമ്മളെ മമ്മൂട്ടി, മോഹൻലാല്, സുരേഷ് ഗോപി, ജയറാം, അങ്ങനെ അതുപോലെ ദിലീപ്, ഇവരുടെ എല്ലാവരുടെയും സിനിമകളിൽ നമുക്ക് ഈ ഒരു അനുഷ്ഠാനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് നടത്താനും അതുപോലെ തന്നെ അതിനൊരു ഭാഗമാവാനൊക്കെ പറ്റിയിട്ടുണ്ട്.
ആ ആ അത് ശരി ശരി.
അങ്ങനെ 24, 24, 25-ൽ പരം സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ ഏകദേശം ഒരു 10-20. അതെ. ഓ, അത് ശരി അത് ശരി. അത് ആ ഒരു ആത്യന്തിക സത്യക്ക് അറിഞ്ഞറിഞ്ഞില്ല കേട്ടോ. ഇത് അറിഞ്ഞറിഞ്ഞു. ഈ അതായത് സദാനന്ദന്റെ സമയത്തിലേക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. 10-24 സിനിമകളുണ്ടല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
ഓ, അത് ശരി അത് ശരി ശരി.
പിന്നെ നമ്മളെ സമുദായ സംഘടനയുടെ കേരളത്തിലെ
ആ ആ ആ ഒരു സംഘടനാ നേതാവ് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഉത്തരവാദിത്തം?
അഖില കേരള പുള്ളുവൻ സമിതി എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്.
ആ ആ
അതിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഞാൻ.
ആ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ്. Okay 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 okay.
അതെ അതെ അതെ.
എന്തായാലും നന്നായി വരട്ടെ.
Okay, thank ഇതിപ്പോ കഴിഞ്ഞ ദിവസം നമുക്ക് ചണ്ഡീഗഡിൽ നിന്ന് അവിടെ ലുധിയാന പോയപ്പോ അവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയതാണ്, അവരാദരിച്ചതാണ്.
<laughs> അയ്യപ്പ ക്ഷേത്രം അല്ലേ? ഓ ശരി.
പിന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ വകയാണ് ഇത്.
ആ പുരോഗമന കലാസാഹിത്യ സംഘം അവാർഡ് ഒന്നുണ്ടോ?
ഓ, അവരെ ആദരിക്കുന്ന ഒരു പരിപാടി.
അതേതാ ആദരിക്കുന്ന പരിപാടി അല്ലേ?
അതെ അതെ, അതാണിത്.
ഓ ശരി ശരി ശരി.
പിന്നെ ഇതാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് കിട്ടിയതാണ്.
പിന്നെ ഓ ആ ഏതൊരു ഏതായത്?
കേരള ഫോക്ലോർ അക്കാദമി അവാർഡാണ് നമുക്കിത് കിട്ടിയത്.
ആ ആ ആ ആ ഓ
പിന്നെ ഒട്ടുമിക്ക മറ്റേ സാംസ്കാരിക സംഘടനകളും
ആ സാംസ്കാരിക പിന്നെ ഈ അമ്പലം അല്ലേ, നാഗക്ഷേത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ള അല്ലേ?
ക്ഷേത്ര, അതെ അതെ, അവരുടെയൊക്കെയാണ് ഈ വക കാണുന്ന സംഭവങ്ങളൊക്കെ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ. സുധീർജി, നമ്മൾ ഈ മറ്റെന്താ പറയുക, പ്രസിദ്ധമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ള ഭയങ്കര ഫേമസ് ഉള്ള ആൾക്കാരൊക്കെ സമൂഹത്തിലൊക്കെ പരിവർത്തനങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയ ആൾക്കാർ, അവരുടെയൊക്കെ ജന്മദിനങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എന്താണെന്നറിയില്ല, അവരുടെയൊക്കെ നാവൂറ് പാടുന്നത് ഞാൻ ഫേസ്ബുക്കിൽ കാണാറുണ്ട്. ഫേസ്ബുക്കിൽ പിന്നെ താങ്കൾ നല്ലൊരു ആക്റ്റീവാലോ. അപ്പോൾ അങ്ങനെയുള്ള മഹാന്മാരുടെയൊക്കെ നാവൂറ് പാടുമ്പോൾ അത് ഈ അനർഗളമായി നിർഗളിക്കുന്ന വരികളാണ്. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ പാട്ടായിട്ടുള്ള പഴയ പൗരാണികമായിട്ടുള്ളതല്ലല്ലോ അത്. നമ്മുടെ ആ മനതാരിലൊക്കെ എന്താ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭഗവാന്റെ കൃപ കൊണ്ട് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയില്ലേ, അതായത് ഉള്ളിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് പറയില്ലോ. അപ്പൊ ആ വരികളും കാര്യങ്ങളൊക്കെ എഴുതാനുള്ള പ്രചോദനം ഇതിനോട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കാര്യങ്ങളായിട്ട്?
ഞാനിപ്പോ നാവൂർ പാട്ട് പാടിയതെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി, അതെ, പുള്ളിയുടെ ആ വ്യക്തിത്വങ്ങളും പുള്ളിയുടെ സേവനങ്ങളെക്കുറിച്ചും പുള്ളിയുടെ എന്താ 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 പറയുക, അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള പുള്ളിയുടെ ആ കാഴ്ചപ്പാടും ഒരു സ്വന്തം രീതിയല്ല, പുള്ളി സേവനമാണ് ചെയ്യുന്നത്.
ആ അവിടെ പ്രധാനമന്ത്രി. ആ ആ ആ ആ കഴിച്ചു.
ഇത്രയും പ്രായമായിട്ടും പുള്ളി സേവനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ,
സേവനം മാത്രമല്ല, ആള് സത്യം പറഞ്ഞ ഒരു ഋഷീശ്വരനാണ്, ഒരു ക്രാന്തദർശി എന്നൊക്കെ പറയല്ലേ.
അതെ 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 അതെ. അപ്പൊ അത് എത്ര വർണ്ണിച്ചാലും പറ്റില്ല. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവം, ആളെ ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ മറ്റേ പുള്ളുവ സമുദായക്കാർ ചെയ്യുന്നതാണ് ഈ നാവൂറ് പാട്ട് എന്ന് പറഞ്ഞത്.
ആ
അപ്പൊ ആൾക്ക് വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ, സർപ്പങ്ങളുടേതായിട്ടുള്ള വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ അതടക്കം തീരാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ് മറ്റേ നരേന്ദ്രമോദിയുടെ, നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാവൂറ് പാടിയത്. അത് ഞാൻ പിന്നെ സുരേഷ് ഗോപിയുടെ നാവൂറ് പാടി.
പിന്നെ വേറെ ആരാ അങ്ങനെ? ആ സുരേഷ് ഗോപി. ആ
അതേപോലെ മാമ സുരേഷിന് ഒരു സർപ്പദംശനം ഏറ്റിട്ട് സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്ത് എനിക്ക് തോന്നി എന്നാൽ ശരി നമുക്കൊരു പാട്ട് പാടാം അദ്ദേഹത്തിനെ കുറിച്ചിട്ടും, അദ്ദേഹത്തിൻ്റെ നാള് നമുക്ക് നക്ഷത്രം നമുക്കറിയില്ല, എന്നാലും കൂടി നമ്മൾ അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ നാവൂറ് പാടി. അപ്പം അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിൽ കൂടി നമ്മൾ പുറത്തൊന്നും അറിയപ്പെടുകയും ചെയ്യും. നമ്മൾ ഈ പൂജയും ക്ഷേത്രം മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു കൂട്ടത്തിലല്ല, നമ്മൾ പുറത്തും മറ്റുള്ള ആൾക്കാരൊന്നും അറിയാനും കൂടിയിട്ടുള്ളൊരു.
അല്ല അല്ല, അതൊരു നവമാധ്യമം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കൊക്കെ ഈ പറഞ്ഞ പോലെ അത്രയും ആൾക്കാരിലേക്ക് എത്തുക.
അതെ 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 അതെ.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ കാണുമ്പോൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് പഠിക്കാനുള്ള പ്രേരണ, അല്ലെങ്കിൽ അതിനുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള ഒരു അഭിനിവേശം, അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ആ സംസ്കാരത്തെ കുറിച്ച് അറിയില്ലല്ലോ.
ആ ഓ ഓ ഓ ഓ ഓ അറിയില്ല. അപ്പൊ അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടാ ഉദ്ദേശിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അത് ശരി ശരി. ആ ശരി ശരി.
തഥൈതക
ദൃഷ്ടി
അഷ്ടനാഗങ്ങളെ കെട്ടിയണിഞ്ഞൊരു ദൃഷ്ടി കലർന്നെഴും പന്തലതിൽ.
പാലും
തഥൈതക പാലും പൊടിയുമേ പഞ്ചാമൂക്കളും നാളീകേരം മല തേൻകൂളവും.
നിങ്ങളുടെ മുൻപിൽ
തഥൈതക
ആവോളം ആവോളം പൂജിക്കും.
ഈവാമോരോനേനാ നിങ്ങളുടെ മുന്നിൽ ആവോളം ആവോളം പൂജിക്കുന്നേ.